Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതെന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ കുറിച്ച് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് ഇൻ ഡെപ്ത്, ആൻഡ് അവർ പുറമെ എന്താണ് നിങ്ങളോട് കാണിക്കുന്നത്. ഇത് ഒത്തിരി ആൾക്കാരുടെ ചോദ്യമാണ്. അപ്പൊ അതിനൊരു ക്ലാരിറ്റി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ടെററ്റ് കാർഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. നിങ്ങൾ യാദൃച്ഛികമായി കണ്ടുമുട്ടിയതോ നിങ്ങൾ പ്രണയിക്കുന്നതോ ആയിട്ടുള്ള വ്യക്തികളുടെ ഇമോഷൻസ് എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത് എന്നതിനെ ആധാരമാക്കിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ടെററ്റിൽ അങ്ങനത്തെ എനർജീസ് എടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്യൂച്ചർ വൈബ്രേഷൻസും ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ടെററ്റിൽ എടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഫർദർ മോർ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണം, ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ട്, ഡിവൈനിലേക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആൻഡ് ഫാമിലിയിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ എഴുതി കാണിക്കുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത് എന്ന് നമുക്ക് റീഡിംഗ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഹറിബറിയിലാണെങ്കിൽ അതൊക്കെ ഒന്ന് ആ ഡിസ്ട്രാക്ഷൻ ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ഇപ്പൊ നിങ്ങൾ ഈ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഹെഡ്സെറ്റ് കുത്തിയിട്ട് പരമാവധി കേൾക്കാൻ ശ്രമിക്കുക. കുറച്ചൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കേട്ടാൽ മാത്രമേ നമ്മുടെ സിറ്റുവേഷനുമായിട്ട് ഇത് എത്രത്തോളം റെസൊണേറ്റ് ആകുന്നുണ്ട് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. Okay, angels please guide us. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുകയോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ ഫോട്ടോ നോക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുകയോ എന്തെങ്കിലും ചെയ്ത് ആ പേഴ്സന്റെ എനർജി നമുക്കറിയാലോ, നമ്മൾ ആ ഒരു പേഴ്സന്റെ എനർജിയിൽ ഇരിക്കുന്ന ആ ഒരു എനർജി അതിലേക്ക് വന്നതിന് ശേഷം കാണാം. കളക്റ്റീവ് റീഡിംഗ് ആണിത്. നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Angels, please guide us. What are the messages of this person from angels? How do they feel? How do they feel? How do in real life? Okay. <clears throat> Knight of Swords, the Hangman, and Temperance. Wow. Mainly നിങ്ങൾ ഏത് സിറ്റുവേഷനിൽ നിന്നാലും എനിക്ക് മനസ്സിലാവുന്നത്, ഏത് സ്റ്റക്ക് സിറ്റുവേഷനിലാണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ട് ഡിറ്റാച്ച് ആയി പോകാൻ താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ എത്ര തന്നെ അകൽച്ച ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി പുറമെ കാണിച്ചാലും എത്ര വർഷം നിങ്ങൾ ഡിറ്റാച്ച് ആയിരുന്നാലും ഗൈസ്, ഈ പേഴ്സൺ നിങ്ങളെ ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഒരു പേഴ്സന്റെ ആ ഒരു ഇമോഷനെ എടുത്തു കളയാൻ ആ ഒരു വ്യക്തിക്ക് പോലും പറ്റില്ല.
നിങ്ങൾക്ക് അവരോടുള്ള ഫീലിങ്സ് ഇതുവരെ 1% പോലും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വീഡിയോ കാണുന്നതും ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേർന്നതും. അതേപോലെ തന്നെ അവരും എന്ന് ഇത് സ്റ്റോപ്പ് ആയോ അല്ലെങ്കിൽ ഇത് ഏതുവരെ നിങ്ങൾ പോയിട്ടുണ്ടോ അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്ന് മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ അവരെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങളെ ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന ആ ഒരു പ്ലേസ് ചേഞ്ച് ചെയ്യാൻ അവരെ കൊണ്ട് പറ്റില്ല. ഈ ഒരു പേഴ്സണ് എന്ത് തന്നെ ഫീലിങ്സ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിലും ബോട്ടം ഓഫ് the deck നോക്കിക്കോളൂ, ഈ പേഴ്സൺ സപ്രസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പരിധിവരെ തനിക്കുള്ള ഇഷ്ടം അതിന്റെ 50% അതിന്റെ 40% മാത്രമേ നിങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു പേഴ്സൺ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ആക്ഷനിൽ കൂടെ നിങ്ങൾക്ക് വെളിപ്പെടുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ കണ്ടോ, കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്ന ഒരു എനർജി, അതായത് സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു പേഴ്സന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഇമോഷൻ എന്താന്ന് വെച്ചാല് നിങ്ങൾ വളരെയധികം ലവിങ് ആയിട്ടുള്ള വളരെയധികം കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആൻഡ് നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സണ് ആസ് എ ഫാമിലി പോലെയുള്ള ബോണ്ട് ഉണ്ട്. ഭയങ്കരമായ ഒരു സ്റ്റേബിൾ എനർജിയാണ് ഈ ഒരു പേഴ്സണ് കാണിക്കുന്നത്. കണ്ടോ, root chakra, solar plexus chakra and എന്താണ് നമ്മുടെ ഹാർട്ട് ചക്രയാണ് നമുക്ക് ഇതിനകത്ത് കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇത്രത്തോളം നിങ്ങളിൽ കണക്റ്റഡ് എന്നതിന് ഉത്തരമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്, നിങ്ങൾ പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ എന്താണ് നേട്ടത്തെക്കുറിച്ച് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ല. നിങ്ങളുടെ പേഴ്സൺ നന്നായി വരണം എന്ന ആ ഒരു ഡിവൈൻ എനർജിയിലാണ് പലപ്പോഴും നിങ്ങൾ നിന്നിട്ടുള്ളത്. ആൻഡ് ആ ഒരു ഡിവൈൻ എനർജി ഈ പേഴ്സൺ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ വളരെയധികം ഹോംലി ആയിട്ടുള്ള ഫീലിംഗ് ആണ്, അല്ലെങ്കിൽ ആ ഒരു കെട്ടുറപ്പുള്ള ആ ഒരു സ്റ്റേബിൾ ഫീലിംഗ് ആണ് ലഭിക്കുന്നത്. നിങ്ങളാണ് ഈ ഒരു പേഴ്സൺ എനിക്ക് തോന്നുന്നു പ്രണയിക്കാൻ പഠിപ്പിച്ചത്, അല്ലെങ്കിൽ വളരെ ട്രൂ ആയിട്ടുള്ള, വളരെ ജെനുവിൻ ആയിട്ടുള്ള, വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ആ ഒരു ലവിന്റെ ഫയർ എനർജിയാണ് ഈ ഒരു പേഴ്സണ് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് നിന്ന് റെസിപ്രൊക്കേറ്റ് ചെയ്തതായി ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പേഴ്സണുമായി ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ, ആ ഒരു കാംനെസ്സിൽ ഈ ഒരു പേഴ്സണും അത്രത്തോളം അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര വർഷം സെപ്പറേറ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ കണക്ഷന് യാതൊരു വ്യത്യാസവും വരികയില്ല. പക്ഷെ ഈ ഒരു പേഴ്സന്റെ മെയിൻ ഇഷ്യൂ എന്താണെന്ന് പറഞ്ഞാല്, ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കാതെ തനിക്ക് സൊല്യൂഷൻ തന്നെ തേടി വരും, തന്നെ തേടി വരും എന്ന രീതിയിൽ, അല്ലെങ്കിൽ മദർ യൂണിവേഴ്സ് ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള കാര്യം കൊണ്ടുതരും, തന്നെ തേടി വരും, തനിക്ക് അവസരം ഇങ്ങോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതല്ലാതെ പലപ്പോഴും ഈ ഒരു പേഴ്സൺ തനിക്ക് വേണമെന്നുള്ള കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നില്ലാത്തതാണ് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിലെ ഏറ്റവും വലിയ പരാജയമായിട്ട് കാണുന്നത്. അതുപോലെ നിങ്ങൾ അങ്ങോട്ടേക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഉത്തരം ചോദിച്ചാലും ഈ ഒരു പേഴ്സൺ വളരെ തണുത്ത അല്ലെങ്കിൽ ഒരു കണക്ഷനും ഇല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളും അർത്ഥങ്ങളും വച്ചുള്ള കാര്യങ്ങളുമായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നത്, നിങ്ങൾക്ക് ഒരു മിസ്മാച്ച് ഇമോഷൻ ആണ് പലപ്പോഴും ഈ ഒരു പേഴ്സണിൽ നിന്ന് മനസ്സിലാവുന്നത്. അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ വേണോ വേണ്ടേ? വേണമെങ്കിൽ എല്ലാം വിട്ടെറിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്നുകൂടെ? എന്തിനാണ് പിന്നെയും അവിടെ പിടിച്ചിരിക്കുന്നത്? അപ്പൊ അവർ പറയും, അല്ല അവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്. നിങ്ങളിലാണ് അവർക്ക് മഹത്വം കാണുന്നതെങ്കിൽ നിങ്ങളുടെ സൈഡ് ചിന്തിച്ചാൽ പോരെ? മറ്റൊരു തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ അല്ലെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവരുടെ സൈഡ് എന്തിനു ചിന്തിക്കുന്നു? അങ്ങനെയുള്ള കോൾഡ് റെസ്പോൺസുകൾ, സ്റ്റക്ക് റെസ്പോൺസുകൾ, അല്ലെങ്കിൽ നമുക്ക് വിധി ഉണ്ടെങ്കിൽ കാണാമെന്നുള്ള റെസ്പോൺസുകളാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ തരുന്നത്. അതുപോലെ പലപ്പോഴും ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴത്തേക്ക് നിങ്ങൾ പൊട്ടിത്തെറിക്കുക, നിങ്ങൾ കാര്യങ്ങൾ പറയുക എന്ന കൈൻഡ് ഓഫ് ഇമോഷനിൽ നിങ്ങൾ നിന്നാലും ഈ പേഴ്സൺ പെട്ടെന്ന് സൈലന്റ് ആയി പോകുന്നു, കാര്യങ്ങൾ പറയാതെ നിങ്ങളുടെ അടുത്ത് നിന്ന് നീങ്ങി പോകുന്നു, നിങ്ങളുടെ അടുത്ത് സഡൻ ക്വിക്കായിട്ട് കണക്ഷൻ വിച്ഛേദിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അങ്ങനെ ചെയ്യാതെ പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പൊട്ടിത്തെറിച്ചിരുന്നെങ്കിലോ ഷൗട്ട് ചെയ്തിരുന്നെങ്കിലോ നിങ്ങളുടെ അടുത്ത് കാര്യം പറഞ്ഞിരുന്നെങ്കിലോ നിങ്ങൾക്ക് കുറച്ച് മനസ്സമാധാനം എന്നൊരു കാര്യത്തിൽ നിൽക്കാമായിരുന്നു. പക്ഷെ ഈ ഒരു പേഴ്സൺ അങ്ങനെയല്ല, നിങ്ങളെ വേദനിപ്പിക്കണ്ട എന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ കണക്ഷൻസ് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ വേദനയാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വേദനിപ്പിക്കാതിരിക്കാനായിരിക്കാം ശ്രമിക്കുന്നുണ്ടാവുക. ബട്ട് ഈ he or she ആ വ്യക്തിയുടെ പ്ലാൻസ് പലപ്പോഴും കുഴഞ്ഞു പോകുന്നതായിട്ടും അല്ലെങ്കിൽ തെറ്റിപ്പോകുന്നതായിട്ടുമാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കണ്ടോ, ഫൈവ് ഓഫ് സോർഡ്സ് എനർജി. നിങ്ങൾക്ക് ഇവരിൽ ഉണ്ടാവുന്ന ഒരു എന്താണ് ഒരു സംശയം പോലെ തന്നെ അവരുടെ ഇമോഷനിൽ അവർക്കും വളരെയധികം സംശയമാണ്. അവരുടെ തലയിൽ ഓടുന്നത് പലതും അവർ പുറത്ത് കാണിക്കുമ്പോൾ അവർ വിചാരിക്കാത്ത പല കാര്യങ്ങളുമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നതും മനസ്സിലാകുന്നതും ഒക്കെ. എല്ലാ ആസ്പെക്റ്റിൽ നിന്ന് നോക്കിയാലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുക തന്നെയാണ്. പക്ഷെ പറയില്ലേ, ഓ എന്റെ അവസ്ഥ അങ്ങനെയാണ്, എന്റെ സ്ഥിതി അങ്ങനെയാണ്, എനിക്ക് പറ്റില്ല. ഒരു പരിധിവരെ ഈ ഒരു പേഴ്സന്റെ അവസ്ഥയും സ്ഥിതിയും ബുദ്ധിമുട്ടായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൽ നിന്ന് അതിജീവിക്കാൻ ഇയാളെ കൊണ്ട് സാധിക്കും. പക്ഷെ ആ പേഴ്സൺ ആക്ഷനേ എടുക്കുന്നില്ല. ചുമ്മാ നിന്ന് തല പുകഞ്ഞ് ചിന്തിച്ച് നിൽക്കുന്ന സ്ഥലത്ത് സ്റ്റക്കായി നിൽക്കുന്നതല്ലാതെ ഇതിനകത്ത് ആ ഒരു പേഴ്സണായിട്ട് ആക്ഷൻ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന്, അതായത് അവരുടെ ഭാഗത്ത് നിന്ന് ആക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്കുള്ള ഇമോഷൻസ് അവർക്ക് പ്രോപ്പറായി നിങ്ങളുടെ അടുത്ത് തുറന്ന് കാണിക്കാൻ പറ്റില്ല. അഥവാ തുറന്ന് കാണിച്ചാൽ നിങ്ങൾ ഇങ്ങനൊരു ചോദ്യം ചോദിക്കും, ഇത്രത്തോളം ഇമോഷൻ ഉള്ള ആളാണെങ്കിൽ എല്ലാം വിട്ടെറിഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നുകൂടെ എന്ന്. അപ്പൊ ഈ ഒരു ചോദ്യത്തെയും സത്യത്തിൽ അവർ ഭയക്കുന്നുണ്ട്. കാരണം അവർ തന്നിട്ടുള്ള പല പ്രോമിസസും അവർക്ക് ഫുൾഫിൽ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ഫുൾഫിൽ ചെയ്യപ്പെടാതെ പോകുമോ എന്നുള്ള ഫിയറിലാണ് ഇവരിപ്പോഴേ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും ഇയാൾക്ക് ഈ ഒരു പേഴ്സൺ എത്രത്തോളം ഇമോഷൻ നിങ്ങളുടെ അടുത്തുണ്ട് എന്ന് പ്രോപ്പറായിട്ട് അവരത് കാണിക്കാതെ റെസ്ട്രിക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കാരണം പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ പിന്നെയും പിന്നെയും എടുത്തു വെച്ച് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് അന്ന് ഇങ്ങനെ പറഞ്ഞില്ലേ, ഇന്നിങ്ങനെ പറഞ്ഞില്ലേ, എന്നിട്ട് അതിന്റെ ആഫ്റ്റർ ഇഫക്ട് എന്തായി, അല്ലെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നുവോ, ഈ കാര്യങ്ങളൊക്കെ തന്നിരുന്നുവോ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഇമോഷൻസിനെ അവർ കടിച്ചു പിടിക്കുന്നു, സപ്രസ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾ ഒരു കുറ്റപ്പെടുത്തുന്ന പാർട്ട്ണർ ആയിരിക്കാം, കുറ്റപ്പെടുത്തുന്നു എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കത് കിട്ടാഞ്ഞിട്ടായിരിക്കാം, നിങ്ങളത് ആഗ്രഹിച്ചിട്ടാണ് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്. പക്ഷെ അത് പ്രൊവൈഡ് ചെയ്യാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് തടസ്സങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു ഫ്രസ്ട്രേഷനെയും ബുദ്ധിമുട്ടിനെയും കുറിച്ച് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നില്ല. നിങ്ങൾ ചോദ്യം ഉയർത്തുമ്പോൾ അവർക്കുണ്ടാവുന്ന ഫ്രസ്ട്രേഷനെയും ബുദ്ധിമുട്ടുകളെയും കുറിച്ച് മാത്രമാണ് ഒരു പരിധിവരെ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ നിങ്ങളെയും അവർ കൺഫ്യൂഷനിൽ ആഴ്ത്തും. അവരുടെ സ്വന്തം ഇമോഷൻ വഴിയും അവർ കൺഫ്യൂഷൻ ആകുന്ന ഫൈവ് ഓഫ് സോർഡ്സ് അവസ്ഥയാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഉള്ളത്. ഈ ഒരു പേഴ്സന്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് തന്നെ കൺഫ്യൂഷൻ ആണ്, അല്ലെങ്കിൽ അത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുക എന്നതാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു സൈക്കിളായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ കൂടെ നിൽക്കുകയാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കൂടെ നിൽക്കുകയാണ്, അവരുടെ കൂടെ നിൽക്കുകയാണോ എന്ന് ചോദിച്ചാൽ അവരുടെ കൂടെ നിൽക്കുകയാണ്, നമ്മുടെ കൂടെ വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ താല്പര്യമുണ്ട്, അവരുടെ കൂടെ നിന്ന് ഡിറ്റാച്ച് ആവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പേടിയാണ്. ഓക്കെ, ഇങ്ങനത്തെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സിഗ്നൽസ് മാത്രമാണ് ഈ ഒരു പേഴ്സൺ പലപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാവണം, ഈ മനുഷ്യന് അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീക്ക് എന്നോട് സ്നേഹം സത്യത്തിലുണ്ടോ? കാരണം ഇയാളുടെ ഫീലിങ്സും ഇയാളുടെ പ്രവൃത്തിയും മാച്ച് ആവുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇയാളുടെ വാക്കും ഇയാളുടെ ആക്ഷനും മാച്ച് ആവുന്നില്ലല്ലോ. എന്റെ കണ്ണിലൂടെ കാണുന്നതോ ഞാൻ ഫീൽ ചെയ്യുന്നതോ ഇയാള് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി പറഞ്ഞതുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. അപ്പൊ ഇത് സത്യമാണോ, ഇത് ഉള്ളതാണോ എന്ന രീതിയിൽ നിങ്ങൾ പലപ്പോഴും ചിന്തിക്കാൻ ഇടയായിട്ടുണ്ടാവാം. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഈ ഒരു പേഴ്സന്റെ കണ്ണിൽ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് ഈ പേഴ്സൺ എത്രത്തോളം റെസ്ട്രിക്ട് ചെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ദൂരെയാണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ വേണം എന്നുള്ള എനർജിയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. വിട്ട് കളയാനുള്ള ഇമോഷൻ ഈ വ്യക്തിക്കില്ല. Because ഈ ഒരു പേഴ്സൺ ചാരിയറ്റ് നിങ്ങളെ കാണുമ്പോഴത്തേക്ക് ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു നോട്ടം, അല്ലെങ്കിൽ ആ ഒരു അവരുടെ ആ ഒരു പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ അവരുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു സന്തോഷത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവർ എത്രത്തോളം നമ്മളിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന്. എനിക്ക് തോന്നുന്നു പല ആൾക്കാരും പൊതുവെ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം, നിന്നെയാണ് എനിക്ക് വേണ്ടത്, നീയാണ് എന്റെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പക്ഷെ ആക്ഷൻ എടുക്കാതെ, അല്ലെങ്കിൽ അവർ കൺഫർമേഷൻ തന്നിട്ടുമുണ്ടായിരിക്കണം നിങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫ് എന്ന്. പക്ഷെ അവരുടെ ആക്ഷനും അവരുടെ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു കൈൻഡ് ഓഫ് ലാംഗ്വേജും അവരുടെ ആക്ഷനും പലപ്പോഴും സ്യൂട്ട് ആവാത്തപ്പം നിങ്ങൾക്ക് തന്നെ it self confusion ആണ്. കാരണം ഇത് ഒത്തിരി ടൈം എടുക്കുന്ന പ്രോസസ്സാണ്, ഇത്രയും നാൾ ഞാൻ വെയിറ്റ് ചെയ്തു, ഇനി ഞാൻ വെയിറ്റ് ചെയ്തതിൽ അർത്ഥമുണ്ടാവുമോ എന്ന രീതിയിലുള്ള. എന്റെ അഭിപ്രായത്തിൽ ഒട്ടുമിക്ക വ്യക്തികളുടെയും മെയിൻ പ്രശ്നം അവരുടെ പേടിയായിരിക്കാം, അതവർക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി പേഴ്സൺ മാരിഡ് ആയിരിക്കാം, എക്സ്ട്രാ മാരിറ്റൽ സിറ്റുവേഷനോ ഡിവോഴ്സ് സിറ്റുവേഷനോ പെൻഡിങ് കിടക്കുന്നത് കൊണ്ടായിരിക്കാം പലപ്പോഴും ഈ ഒരു ഇത് വരുന്നത്. ആൻഡ് ഗൈസ്, ഇപ്പൊ നിങ്ങൾ സിംഗിൾസ് ആണ് എങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പോ ഡിറ്റാച്ച്ഡ് ആയി ആ ഒരു പേഴ്സന്റെ അടുത്തുനിന്നെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഈ ഒരു പേഴ്സൺ ഡെഫിനറ്റ്ലി നിങ്ങളെ കുറിച്ച് ഓർക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ആ ഒരു സന്തോഷവും ആ ഒരു വൈബ്രേഷനും അവരുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതായിട്ടും ആ ഒരു കണ്ണുകൾ തിളങ്ങുന്ന ഒരു സ്പാർക്ലിംഗ് ഇഫക്റ്റ് ഇല്ലേ, അതിപ്പോഴും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ ആ ഒരു ഫീലിംഗ് അവർക്ക് വരുന്നുണ്ട്. അവരിപ്പോഴും ഓൾറെഡി നിങ്ങളിൽ അഡിക്റ്റഡ് തന്നെയാണ്. ഇപ്പോൾ എത്ര കണക്ഷനിൽ എത്ര ദൂരത്ത് നിങ്ങളുടെ അടുത്ത് നിന്ന് അവർ പോയാലും കൈൻഡ് ഓഫ് എ ഡെവിൾ എനർജിയാണ് ഈ ഒരു പേഴ്സൺ പലപ്പോഴും വരുന്നത്. അതായത് അത്രത്തോളം ഈ ഒരു പേഴ്സൺ അട്രാക്റ്റഡ് ആണ്.
ആൻഡ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഇരിക്കുന്ന കണക്ഷനിൽ അയാൾക്ക് അത്രത്തോളം സന്തോഷമുണ്ട്, അത്രത്തോളം ആ ഒരു വ്യക്തി ഹാപ്പിയാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കണക്ഷൻ ഡിറ്റാച്ച് ആവാൻ വേണ്ടിയിട്ട് കൈൻഡ് ഓഫ് നെഗറ്റീവ് എനർജീസും ബ്ലാക്ക് മാജിക് എനർജീസും ചിലപ്പോൾ മറ്റാൾക്കാർ, ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്, മറ്റാൾക്കാർ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്കും കോംബോ ആയിട്ട് പ്രൊട്ടക്ഷൻ ധരിക്കാവുന്നതാണ്, കുറച്ചെങ്കിലും അതിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഗൈസ്, നിങ്ങളെന്ന് പറയുന്നത് ഇതൊരു സൈക്കിളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടായിട്ടുണ്ട്. ബോത്ത് നിങ്ങൾ രണ്ടുപേരും അത് അനുഭവിച്ചിട്ടുണ്ട്. ആൻഡ് കൈൻഡ് ഓഫ് ഒരു ഇൻഫിനിറ്റ് ലൂപ്പിനകത്ത് നിങ്ങൾ കിടന്ന് കറങ്ങുന്നു എന്ന കൈൻഡ് ഓഫ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ സോൾമേറ്റ് കൈൻഡ് ഓഫ് എനർജിയിലായിരിക്കാം നിങ്ങൾ ഉണ്ടായിരിക്കാം. ആൻഡ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. Okay, please guidance. Five of Pentacles. Yes, നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ, സോൾമേറ്റ് എനർജി വന്നു. Magician, okay, and also death and rebirth. Yes, നമ്മളിപ്പോ പാസ്റ്റ് ലൈഫ് കണക്ഷനെ കുറിച്ച് സംസാരിച്ചതേ ഉള്ളൂ. ഡെത്ത് ആൻഡ് റീബർത്ത് വന്നിട്ടുണ്ട്. From this Hangman, sorry, the Magician, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ പ്രസന്റ്ലി അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന സമയത്തും പലപ്പോഴും ഈ പേഴ്സൺ വളരെയധികം സ്ട്രെസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, കൈൻഡ് ഓഫ് വേറെ എനർജീസിൽ സ്ട്രെസ് ഫീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൈൻഡ് ഓഫ് ഈ ഒരു പേഴ്സണ് സ്ട്രെസ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അവരുടെ എയിം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഡിസ്ട്രക്ഷൻ ആണ്, അതിനെ നശിപ്പിച്ചു കളയുക എന്നതാണ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടും ഇപ്പോഴും കണക്റ്റഡ് ആയിട്ടിരിക്കുന്നതിന്റെ reason you guys are soulmates. അതുകൊണ്ട് തന്നെ അയാളുടെ ഇമോഷനും പേടിയും അല്ലാണ്ട് തന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫോഴ്സസ് ഉള്ളത് കൊണ്ട് തന്നെ താൻ എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത്, തന്റെ ഒറിജിനൽ ഇമോഷൻ എന്താണോ അത് അണ്ടർ പ്രഷറിലാണ് ആ പേഴ്സൺ ഇരിക്കുന്നത് കൊണ്ട് തന്നെ പുറമേ കാണിക്കാൻ അയാൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പുറമേ അയാൾ വളരെ റഫ് ആയിട്ടുള്ള ആൽക്കഹോളിക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടായിരിക്കാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അമിതമായിട്ട് വാശിയുള്ള, പെട്ടെന്ന് സ്റ്റബേൺ ആകുന്ന, പൊട്ടിത്തെറിക്കുന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ള ഒരു എനർജി, അല്ലെങ്കിൽ നമ്മളെ അവോയ്ഡ് ചെയ്യുന്ന, നമ്മളെ വേണ്ടാന്ന് പറയുന്ന, നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ട് പോകുന്ന, നമ്മളോട് യാതൊരു ഇമോഷനും ഇല്ലാത്ത ഒരു കല്ലാണോ മനസ്സെന്ന് തോന്നിപ്പോകുന്ന ഒരു രീതിയിലായിരിക്കാം ചിലപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് പുറമെ പെരുമാറുന്നത്. അതുപോലെ ഈ ഒരു kind of energy, Magician energy pressure കൂടുമ്പോഴായിരിക്കും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സണ് മാറ്റം വരുന്നത്. അവർ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച്മെന്റ് ആവശ്യപ്പെടുന്നത്, അതായത് പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു എനർജി വരുന്നത്. ഈ പ്രഷർ കൂടുമ്പോഴാണ് നിങ്ങളുടെ relationship death energy, most of probably end എനർജിയിലേക്ക് വരുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങൾ ചോദിച്ചാൽ അവരുടെ സൈഡ് എന്താണെന്ന് ക്ലിയർ ആക്കാനും വ്യക്തമാക്കാനും അവർ താല്പര്യപ്പെടുന്നു. പക്ഷെ ക്ഷമയോടുകൂടി പലപ്പോഴും നിങ്ങൾ കേൾക്കുക, because ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഭാഗത്തു നിന്നല്ല അപ്പുറത്തെ ഭാഗത്തു നിന്നും പ്രഷർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇരുന്ന് സംസാരിച്ചാൽ ഇപ്പോൾ നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന ആ ഒരു പേഴ്സൺ വേണമെങ്കിൽ പ്രശ്നം എന്റേത് തന്നെയാണ്, നിന്റെ അല്ല, എനിക്കത് പൂർണ്ണമായും അറിയാം, നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെയുള്ള പ്രതിസന്ധിയിലാണ് എന്ന് തുറന്നു വരാനും ഒരു ക്ലാരിറ്റി തരാനും ഈ ഒരു പേഴ്സൺ മുന്നിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു പേഴ്സന്റെ ആ ഒരു പ്രഷർ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടി ഓപ്പൺ ആകുന്നതായിട്ടും കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആകുന്നതായിട്ടും നിങ്ങളുടെ അടുത്ത് ജെനുവിൻ ആയിട്ടുള്ള രീതിയിൽ കാര്യം എന്താണെന്ന് തുറന്ന് സംസാരിക്കുന്ന ഒരു അവസ്ഥയിലേക്കും ഫ്യൂച്ചറിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചും കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് നിന്ന് തന്നെ ഉത്തരം ലഭിക്കുന്നതായിരിക്കും. കാരണം മുമ്പ് നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം ഐഡിയൽ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ആയിരുന്നു. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ പേഴ്സൺ അണ്ടർ പ്രഷറിൽ വന്നപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തരാതെ ആയപ്പോൾ പലപ്പോഴും നിങ്ങൾ കൊടുത്തിരുന്ന കാര്യങ്ങളും നിങ്ങളത് നിർത്തി. പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഈ ഒരു പേഴ്സൺ. പക്ഷെ ഇപ്പോഴും നിങ്ങളൊരു ഐഡിയൽ പാർട്ട്ണറാണ്. അവർക്ക് വേണ്ടി പല കാര്യങ്ങളും നിങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടെന്ന ഇമോഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ വളരെയധികം നിങ്ങളുടെ അടുത്ത് മൂല്യം കൽപ്പിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ഈ ഒരു മാനിപ്പുലേറ്റീവ് വേൾഡിൽ ഇത്രയും ലോയലായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇത്രത്തോളം ഒരാൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുക, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അയാൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ടാക്കുക എന്നത് kind of a divine connection ആണ് എന്ന് പലപ്പോഴും അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ജേർണി എന്ന് പറയുന്നത് ഒരു സോൾമേറ്റ് ജേർണി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് അത്രത്തോളം ഈസി ആയിട്ടുള്ളൊരു സോൾമേറ്റ് ജേർണി അല്ല, ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സോൾമേറ്റ് ജേർണി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് സോൾ ലെവലിലുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഇതിൽ കാണുന്ന എല്ലാവർക്കും ഒന്നും മാരേജിലേക്ക് എൻഡ് ചെയ്യാൻ പറ്റുമെന്നും എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ഓൾസോ ഈ ഒരു കണക്ഷനിൽ നിങ്ങളുടെ കമ്മിറ്റ്മെന്റും നിങ്ങളുടെ ആത്മാർത്ഥതയും നിങ്ങളുടെ ക്ഷമയും പലതവണ പരീക്ഷിക്കപ്പെടും എന്ന് കാണുന്നുണ്ട്. ഫീലിങ്സ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ തന്നെയാണ്. കണ്ടു, 2 of Cups എനർജിയാണ്, 10 of Cups എനർജിയാണ്. പക്ഷെ എക്സ്പ്രസ് ചെയ്യുന്നത് പല പല രീതികളിലാണ്. പല ആൾക്കാരും പല കണ്ടീഷനിലും പ്രഷറിലും നിന്നിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജീസ് സെയിം ആണ്, നിങ്ങൾ ഫീൽ ചെയ്യുന്നത് സെയിം ആണ്, നിങ്ങളുടെ അറ്റാച്ച്മെന്റുകൾ ഡീപ്പാണ്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും പെരുമാറുന്ന അല്ലെങ്കിൽ സ്നേഹം പങ്കുവയ്ക്കുന്ന രീതി, ഒരാൾ ക്ഷമിക്കുന്നു, സഹിക്കുന്നു, ഒരാളെന്ന് പറയുന്നത് നമ്മളിലേക്ക് പോറലെത്തിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനത്തെ ഡിഫറെന്റ് കൈൻഡ് ഓഫ് പ്രണയമാണ്. അതായത് നിങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഈസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് എൻറ്റയർലി വെസ്റ്റ് ഡയറക്ഷനിൽ നിൽക്കുന്ന ഒരാളായിരിക്കാം. അതുപോലെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ട്രാൻസ്പെറൻസി, അതായത് റിലേഷൻഷിപ്പിലൊന്നും വെക്കേണ്ട എന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ സീക്രട്സ് കീപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മറച്ചു വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാവത്തില്ലല്ലോ, പറയണ്ട അപ്പൊ പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കും. അതുപോലെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളത് പുറമേ കാണിക്കുമായിരിക്കും. പക്ഷേ ഈ ഒരു പേഴ്സൺ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ ഒന്നും പറയാതെ ബ്ലോക്ക് ചെയ്ത് പോകും. എന്താണെന്ന് ക്ലാരിറ്റി തരാൻ ശ്രമിക്കില്ല. അങ്ങനത്തെ ഡിഫറൻസുകൾ നിങ്ങൾ തമ്മിലുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും പ്രണയം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾ അത്രത്തോളം ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ പ്രണയം പറയാതെ നടക്കുന്ന ആൾ ഭയങ്കരമായി ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ പറയുന്നില്ല. അങ്ങനത്തെ കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. പലപ്പോഴും നിങ്ങളും കൂടി ഈ ഒരു പേഴ്സണെ ബ്ലെയിം ചെയ്യുമ്പോൾ തന്റെ ജീവിതത്തിൽ താൻ പലപ്പോഴും വലിയൊരു തോൽവിയായി മാറിയല്ലോ എന്ന രീതിയിലുള്ള അപകർഷതാ ബോധം ഇവരുടെ മനസ്സിൽ വരുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ അവരുടെ വിൽ പവറിനെ അടിച്ച് താഴ്ത്തുന്ന രീതിയിൽ നിങ്ങൾ സംസാരിച്ചാൽ ഒരു പരിധിവരെ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയിരുന്നാൽ പോരെ, അപ്പൊ പിന്നെ ഇതൊന്നും കേൾക്കണ്ടല്ലോ എന്ന കൈൻഡ് ഓഫ് എനർജിയിലും ഈ ഒരു പേഴ്സൺ വീഴാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ഇൻസ്റ്റെബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വാക്കാൽ പറഞ്ഞുണ്ടാക്കാതിരിക്കുക. Because അങ്ങനത്തെ ഇൻസ്റ്റെബിലിറ്റീസ് ഉണ്ടാക്കിയാൽ അങ്ങനത്തെ അപ്പൊ ഞാൻ അർഹതപ്പെട്ട ആളല്ലേ എങ്കിൽ എനിക്ക് എന്നെ അർഹതപ്പെടുന്ന ആളെ ഞാൻ കണ്ടുപിടിച്ച് പോയേക്കാം എന്ന രീതിയിലുള്ള തോട്ടുകൾ നിങ്ങളുടെ വ്യക്തികൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഈ കണക്ഷനെ കുറിച്ച് ഭയങ്കരമായിട്ട് എക്സൈറ്റഡുമാണ്, നിങ്ങൾക്ക് ഒത്തിരി പ്രതീക്ഷയും ഈ ഒരു കണക്ഷനിലുണ്ട്. പക്ഷേ നിങ്ങളുടെ കണക്ഷനിൽ ഒത്തിരി ബൗണ്ടറീസ് ഉണ്ട്. എന്ത് ബൗണ്ടറി ആണ് എന്ന് നിങ്ങൾക്കാണ് അറിയാവുന്നത്. ഏജ് ആയിരിക്കാം, റിലീജിയൻ ആയിരിക്കാം, ചിലപ്പോൾ ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള അഫയർ ആയിരിക്കാം, ചിലപ്പോൾ ഇതൊരു ലിവിങ് ടുഗദർ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തി ഓൾറെഡി മാരിഡ് ആയിരിക്കാം. അങ്ങനെ അങ്ങനെ ഒത്തിരി റെസ്ട്രിക്ഷൻസും ബൗണ്ടറീസും ഉണ്ട്. അപ്പൊ അതിൽ നിന്നുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ പലപ്പോഴും സംസാരിക്കേണ്ട സമയത്ത് വരുമ്പോൾ ഈ ഒരു പേഴ്സൺ സംസാരിക്കുന്നില്ല. അവിടെ സംസാരിക്കാതിരുന്നാൽ തന്റെ ഫെയിമിനെ രക്ഷിക്കാം എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അതായത് മേ ബി ഒത്തിരി അതായത് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന രീതിയിൽ, അതായത് ചിലപ്പോഴൊക്കെ സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കുന്നില്ല, പ്രോപ്പറായിട്ട് ഉത്തരങ്ങൾ നൽകുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയേണ്ട കാര്യങ്ങൾ സ്ഫുടവും വ്യക്തവുമായി ശക്തതയോട് പറയുന്നില്ല. അങ്ങനെ പറയാതിരിക്കുമ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സൺ മറ്റുള്ളവരുടെ മുന്നിൽ ഓഫ് കോഴ്സ് നല്ലതാണ്, പക്ഷെ തന്റെ ജീവിതത്തിലും തന്റെ റിലേഷൻഷിപ്പിലും തന്റെ മനസ്സിലും താനൊരു ഫൈറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും ഒരു പോസിറ്റീവ് കാം എനർജി കൊണ്ടുവരാൻ ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സ്വന്തം ഫെയിമിന് വേണ്ടിയിട്ട് എവിടെയാണോ സ്റ്റാൻഡ് എടുക്കേണ്ടത് അവിടെയൊന്നും ഈ ഒരു പേഴ്സൺ സ്റ്റാൻഡ് എടുക്കുന്നില്ല. ഓക്കെ, പബ്ലിക് സ്റ്റെബിലിറ്റി ഈ ഒരു പേഴ്സൺ, അതായത് ഒരു സൊസൈറ്റിയിൽ നിൽക്കുമ്പം തന്നെ എല്ലാവരും അംഗീകരിക്കണം, എന്നാൽ തന്റെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല. തന്റെ ഫെയിം, തന്റെ ആ ഒരു സൊസൈറ്റി കാണുന്ന തന്റെ മുഖംമൂടി ഭയങ്കര വലുതാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് കാണുമ്പോൾ അവർക്ക് വേറൊരു സ്വഭാവം, നിങ്ങൾ പബ്ലിക്കലി കാണുമ്പോൾ അവർക്ക് വേറൊരു സ്വഭാവം. ഇങ്ങനത്തെ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആയേക്കാം ഈ ഒരു പേഴ്സന്റെ പെർട്ടിക്കുലർ സ്വഭാവത്തിൽ. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് എനിക്ക് തോന്നുന്നു കണ്ടോ സിക്സ് ഓഫ് വൺസ്, അവരുടെ ഫെയിം ആയിരിക്കാം അവർക്ക് ഇമ്പോർട്ടന്റ്. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് വളരെ സിമ്പിൾ ആണ്. പക്ഷെ ഈ ഒരു പേഴ്സന്റെ സ്വഭാവം കാരണം ഇത് കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് ഇതിന്റെ ഫ്യൂച്ചർ എന്താണെന്ന് അറിയാതെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യവും ഈ ഒരു പേഴ്സൺ തന്റെ ജീവിതത്തിലോ റിലേഷൻഷിപ്പിലോ ട്രൈ ചെയ്യുന്നതിന് മുമ്പേ തോറ്റു എന്ന് പറയുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അല്ലെ, ഓ എനിക്കിനി പറ്റില്ല, എനിക്കിനി വയ്യടി, എനിക്കിത് ഈ ഒരു സ്ട്രഗിൾ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആ ഒരു പേഴ്സൺ ബിഗിൻ പോലും ചെയ്ത് കാണത്തില്ല. ചിലപ്പോൾ സ്ട്രഗിളോ ഇൻട്രസ്റ്റോ എടുത്തു പോലും കാണത്തില്ല. അത്രത്തോളം രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ, അതായത് മറ്റുള്ളവരുടെ അടുത്ത് തന്റെ ഇമേജ് പോയിപ്പിക്കാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ്സോ അല്ലെങ്കിൽ മോട്ടിവേഷൻ ഇല്ലായ്മയോ കണക്ഷന് വരുമ്പോൾ ഇനി ഇത് വിട്ടേക്കാം, ഇത് തലയിൽ കയറ്റി വെച്ചാൽ പണിയായാലോ എന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ നെഗറ്റീവ് ചിന്തകളിലേക്ക് പോകും.
നെഗറ്റീവായിട്ട് ഈ പേഴ്സൺ പലപ്പോഴും തിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ നെഗറ്റീവ് തിങ്കിങ്ങിലേക്ക് പോകുമ്പോഴത്തേക്കാണ് പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടാകുന്നത്. നെക്സ്റ്റ് എന്ത് ആക്ഷൻ എടുക്കുന്നു എന്നതിന് കൺഫ്യൂഷൻ വരുന്നത്. ഇപ്പൊ നിങ്ങൾ എത്രത്തോളം ഈ ഒരു പേഴ്സന്റെ കൂടെ ഇടിച്ചു നിൽക്കാം, ഈ ഒരു പേഴ്സൺ കൂടെ സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിച്ചാലും അതേ ഹിറ്റിംഗ് ഫോഴ്സ് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ ഒരു പേഴ്സൺ നമുക്ക് തരുന്നില്ല. അല്ലെങ്കിൽ ഈ പേഴ്സൺ നമുക്കിപ്പോ ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കി ഈ പേഴ്സന്റെ സാഹചര്യത്തിൽ ഈ വ്യക്തി തന്നെയാണ് പിടിച്ചു നിൽക്കേണ്ടത്, he or she. അപ്പൊ അതവർ ചെയ്യുന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് രണ്ടുപേരുടെയും എഫേർട്ടാണ്, ഒരാളുടെ മാത്രം എഫേർട്ടല്ല. ഒരാൾ മാത്രം എഫേർട്ട് ഇട്ടുകൊണ്ടിരുന്നാൽ എനർജി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കും. റിലേഷൻഷിപ്പിന് ഇറങ്ങി തിരിച്ചാൽ പിന്നെ പേടിച്ചിട്ടോ കോൺസിക്വൻസ് വരുമ്പോ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടോ കാര്യമില്ല. അത് നേരിടുക എന്നതാണ്. പണ്ടേ ഈ ഒരു പേഴ്സൺ ഇതിനകത്തുനിന്ന് മൂവ് ഓൺ ചെയ്യാം, മൂവ് ഓൺ ചെയ്യാമെന്ന് പലപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഫ്യൂച്ചർ എനർജിയിൽ ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം, മൂവ് ഓൺ ചെയ്യാം എന്ന് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ മൂവ് ഓൺ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഈ ഒരു പേഴ്സണ് ഇതുവരേക്കും മൂവ് ഓൺ ചെയ്യാനോ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു സ്റ്റേൺ ഡിസിഷൻ ഇയാളെ കൊണ്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാത്തിലും ഈ ഒരു പേഴ്സണ് ബാക്കിൽ ഒരു എന്താ ഒരു ചുമട് താങ്ങി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ ഒരു പേഴ്സണെ താങ്ങാൻ ഒരാൾ വേണം. അതൊരു പല സിറ്റുവേഷനിലും അത് നിങ്ങളാണ്. സോ എനിക്ക് തോന്നുന്നു നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ മിനിമം കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ നല്ല കോണ്ടാക്റ്റിലോ ആയിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൺ കൺക്ലൂഷൻ എടുക്കാത്തത് കൊണ്ടും ഇതിന്റെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള തീരുമാനങ്ങൾ അഴപ്പി അഴപ്പി കളയുന്നത് കൊണ്ടും നിങ്ങൾ സ്ട്രെസ്ഡ് ആയിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഭാവി ആലോചിച്ചിട്ട്. നിങ്ങളുടെ പേഷ്യൻസ് ഒക്കെ ഓൾറെഡി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്ക് എവിടെയൊക്കെയോ ഒരു ഹോപ്പ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ സ്റ്റിൽ ഈ റിലേഷൻഷിപ്പിന്റെ ഫ്യൂച്ചർ അറിയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു പേഴ്സൺ പലപ്പോഴും പേടിക്കുന്നത് കൊണ്ട് തന്നെ തന്റെ ഇമാജിനേഷനിലും തന്റെ ചിന്തയിലും നിങ്ങൾ ഇരിക്കട്ടെ, റിയാലിറ്റിയിൽ നിങ്ങളെ കൊണ്ടുവരാൻ പോസിബിൾ ആണ്, അതൊക്കെ ബുദ്ധിമുട്ടാണ്, അപ്പൊ അത്രയും വലിയ ആക്ഷൻ എടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഫ്യൂച്ചറിൽ വരുന്നത്. പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. പക്ഷെ ഈ പേഴ്സണെ സ്റ്റെപ്പ് ബാക്ക് ചെയ്യാതിരിക്കാൻ നിങ്ങളാണ് ട്രൈ ചെയ്യേണ്ടത്. ഈ ഒരു പേഴ്സണെ കഴിവതും അട്രാക്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഈ ഒരു പേഴ്സന്റെ ആ ഒരു ഫിയർ മാറ്റി ഈ ഒരു പേഴ്സണ് സ്ട്രെങ്ത് കൊടുക്കേണ്ടത് നിങ്ങളാകുന്നു. ഇയാള് ഡിസിഷൻ എടുക്കാൻ വളരെ എന്താണ് ബുദ്ധിമുട്ട് കാണിക്കുന്ന അല്ലെങ്കിൽ ഒത്തിരി പേടിക്കുന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. സോ നിങ്ങൾ എന്ത് ആക്ഷൻ ആയിരിക്കും എടുക്കേണ്ടത്? നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ എന്തായിരിക്കും ചെയ്യാൻ പറ്റുക? ഇത് പലരും എന്നോട് പേഴ്സണൽ റീഡിങ്ങിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റീഡിങ്ങിൽ ആഡ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഏഞ്ചൽസ് നിങ്ങൾക്ക് എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുക, ഇതിനൊരു നല്ലൊരു ഫ്യൂച്ചറിൽ കൊണ്ടെത്തിക്കാനെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഏഞ്ചൽസ് പറയുന്നത് ഇപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പെയിൻ ഉണ്ടെങ്കിൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് നല്ലൊരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ അടുത്ത് പലപ്പോഴും നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുക. അത് സീക്രട്ടീവ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചുറ്റുമുള്ളവരുടെ അടുത്ത് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുക. നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അനുകൂലിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ഒരു കണക്ഷനിൽ നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും സ്ട്രെങ്ത്ലെസ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ മാത്രമേ അപ്പുറത്തെ സൈഡിലുള്ളത് കൊണ്ടാണ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഏറെക്കുറെ ആൾക്കാർ അപ്പുറത്തുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടി ഒരു സ്റ്റേൺ ആയിട്ടുള്ള ഡെസിഷൻ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റിയാണ് നടക്കുന്നത്, നല്ല ഹാപ്പി ചേഞ്ചസ് ആണ് വരുന്നത് എന്നൊരു രീതിയിൽ നിങ്ങൾ പറയാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെ ഈ ഒരു പേഴ്സൺ ആ ഒരു പ്രോസ്പെരിറ്റിയെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി നമ്മളുടെ അടുത്തേക്ക് അട്രാക്ട് ചെയ്യും. അല്ലെങ്കിൽ ഒരു പരിധിവരെ ആ നമുക്ക് ഗുഡാണ് നടക്കുന്നത്, ഈ ഒരു പേഴ്സന്റെ ലൈഫിലാണ് നെഗറ്റീവ് നടക്കുന്നത്. അപ്പോൾ ഒരു പരിധിവരെ ആ ഒരു പേഴ്സണും പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ അയാളുടെ ലൈഫിലും ബിഗ് ഹാപ്പി ചേഞ്ചസ് വരാം എന്നുള്ള ആ ഒരു ട്രസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ഇയർ ഫ്രം now ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കാൻ. നിങ്ങളുടെ ഇന്റ്യൂഷനെ നിങ്ങൾ ലിസൺ ചെയ്യുക, എന്നിട്ട് അതിനാസ്പദമാക്കി ആക്ഷൻസ് എടുക്കുക. നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസിനും യൂണിവേഴ്സ് ഉത്തരം നൽകാൻ താല്പര്യപ്പെടുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണോ അതിന്റെ ഉത്തരം യെസ് തന്നെയാണ്. അത് നിങ്ങളുടെ പെർഫെക്റ്റ് ടൈമിങ്ങിൽ നിങ്ങൾക്ക് നടക്കും. ആകുലരായിട്ട് യാതൊരു കാര്യവുമില്ല. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ സിറ്റുവേഷൻസ് ഇംപ്രൂവ് ചെയ്യും. ആവശ്യമില്ലാതെ പേടിക്കണ്ട. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണോ അത് ചെയ്ത് മുന്നോട്ട് പോവുക എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എനർജീസ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ആക്ഷൻ എടുക്കുക. ആൻഡ് ലവ് ലൈഫിന് ഏറ്റവും നല്ല ക്രിസ്റ്റൽ എന്ന് പറയുന്നത് റോസ് ക്വാർട്സ് ആണ്. നിങ്ങൾക്ക് റോസ് ക്വാർട്സ് ക്രിസ്റ്റലിനോ പ്രൊട്ടക്ഷൻ ആണെങ്കിൽ ട്രിപ്പിൾ പ്രൊട്ടക്ഷനോ പോകാവുന്നതാണ്. ആ ബ്രേസ്ലെറ്റ്സ് ധരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പൊ thank you so much. നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ. ബൈ ബൈ.